ഇത് അമോണിയം നൈട്രേറ്റ് സാധാരണ രീതിയിൽ അങ്ങനെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയില്ല, വലിയ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയാണ്. ആ സമയത്ത് ആ പോലീസ് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിലുണ്ടായിരുന്ന ഈ ഫരീദാബാദിൽ നിന്ന് പിടിച്ചെടുത്ത മറ്റൊരു കാറിലാണോ ഈ I E D device വെച്ചത്? അറിയില്ല, അത് അന്വേഷണം നടത്തുകയാണ്. പക്ഷേ ഇത് ആകസ്മികമായി പൊട്ടിത്തെറിച്ചതല്ല എന്ന് പറയാനുള്ള കാരണം, ഈ സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപന അല്ലെങ്കിൽ തീവ്രവാദി സംഘടനയുടെ സഹസ്ഥ സഹ സംഘടനയായ പി എ എഫ് എന്ന സംഘടന ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഭീകരാക്രമണമാണ് എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് നിൽക്കുന്നത്. പി ആർ സുനിൽ ഡൽഹിയിൽ നിന്നും തത്സമയം ചേരും. പി ആർ സുനിൽ, ചെങ്കോട്ട സ്ഫോടനത്തിന്റെ നടുക്കം വിട്ടുമാറും മുൻപാണ് അതേ സ്ഫോടനത്തിന്റെ ഉത്തരവാദികളായവർ ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കൾ തൊണ്ടി മുതലായി പരിശോധിക്കുന്നതിനിടയിൽ കാശ്മീരിൽ നൗഗാമിൽ വെച്ച് മറ്റൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഭീകരാക്രമണമാണ് എന്ന സംശയം ബലപ്പെടുകയാണോ പി ആർ സുനിൽ?
അരുൺ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പി എ എഫ് എഫ് ഇതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്, ഇതൊരു അനൗദ്യോഗിക വിവരമാണ്. ഏതായാലും പി എ എഫ് എഫ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നതുകൊണ്ടാണ് ഇതൊരു ഭീകരാക്രമണമാകാം എന്നുള്ള സംശയം ഉയരുന്നത്. ഏതായാലും ആ വശം കൂടി അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. പ്രധാനമായും ഇപ്പോൾ പുറത്തുവരുന്ന വിവരം എന്നത് ഈ പൊട്ടിത്തെറിച്ചത് ഫരീദാബാദിൽ നിന്ന് പിടിച്ചെടുത്ത മുന്നൂറ്റി അൻപത് കിലോ അമോണിയം നൈട്രേറ്റ് ആണ് എന്നതാണ്. അമോണിയം നൈട്രേറ്റിന്റെ മിശ്രിതമാണ് മിശ്രിതമാണ് ഇത്തരം വലിയൊരു സ്ഫോടനം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളാണ് ഫരീദാബാദിൽ നിന്ന് പിടിച്ചെടുത്തത്. അതിൽ മുന്നൂറ്റി അൻപത് കിലോ അമോണിയം നൈട്രേറ്റും മിശ്രിതമായിരുന്നു. അത് പൊട്ടിത്തെറിക്കുന്ന ഒരു സ്ഫോടക വസ്തു തന്നെയായിരുന്നു. അപ്പോൾ അതാകാം ഒരുപക്ഷെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചത് എന്ന എന്ന ഒരു വിവരം കൂടി പുറത്തു വരികയാണ്. അപ്പോൾ ഈ നൗഗാം പോലീസ് സ്റ്റേഷന്റെ അവസ്ഥ പരിശോധിച്ചാൽ ആ പോലീസ് സ്റ്റേഷൻ പൂർണ്ണമായി തകർന്നു. മാത്രമല്ല കത്തി അമർന്ന അവസ്ഥയിലാണ്. ആ പ്രദേശത്താകെ വാഹനങ്ങളെല്ലാം തകർന്നുപോയി. ഈ ആ നൗബ നൗഗാം പോലീസ് സ്റ്റേഷന്റെ പരിസരത്തും അതിൻ്റെ അരികിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന വീടുകൾ തകർന്നിട്ടുണ്ട്. ആ വീടുകൾക്കകത്ത് ആൾനാശം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇതൊരു വലിയ സ്ഫോടനം തന്നെയായി മാറി. ഇപ്പോൾ മരണം പത്തായി ഉയർന്നിരിക്കുകയാണ്. മുപ്പതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും നില അതീവ ഗുരുതരമാണ്. അപ്പോൾ ഡൽഹി ദില്ലിയിൽ കണ്ടതുപോലെ തന്നെ ആ ഉഗ്ര സ്ഫോടന ശേഷിയുള്ള സ്ഫോടനം തന്നെയാണ് ഈ ഈ നൗഗാമിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്ന വിവരം എന്നത് ഈ രണ്ട് സാധ്യതകളാണ്. ഒന്ന്, ഈ സ്ഫോടക വസ്തു ആകാം പൊട്ടിത്തെറിച്ചത് എന്നാണ്. രണ്ടാമത്തെ സൂചനയാണ് അവിടെ പാർക്ക് ചെയ്ത ഏറോ ഏതോ ഒരു വാഹനത്തിനുള്ളിൽ സ്ഥാപിച്ച സ്ഫോടക വസ്തുവാണ് പൊട്ടിത്തെറിച്ചത് എന്നത്. അപ്പോൾ ഇതൊരു അതീവ സുരക്ഷാ മേഖല കൂടിയാണ്. അങ്ങനെ ഒരു അതീവ സുരക്ഷാ മേഖലയിൽ ഇതുപോലെ ഒരു കാർ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം കൂടി അതിനൊപ്പം ഉയരുന്നുണ്ട്. ഏതായാലും പി എ എഫ് എഫ് ഉത്തരവാദിത്തം ഏറ്റെടുത്തതാണ് ഈ വിഷയത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. അതായത് ഇന്നലെ നമുക്കറിയാം, ഈ ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ സ്ഫോടനം നടത്തിയ ഉമർ മുഹമ്മദിന്റെ ഉമർ നബിയുടെ വീട് ഇന്നലെ സൈന്യം തകർത്തിരുന്നു. അതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ ഈ നൗഗാം പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് തമ്മിൽ ബന്ധമുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ഈ നൗഗാം പോലീസ് സ്റ്റേഷൻ ചുറ്റിപ്പറ്റിയാണ് ഈ ഒരു കേസിന്റെ തന്നെ തുടക്കം ഉണ്ടാകുന്നത്. നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു പോസ്റ്റർ പതിച്ച കേസാണ് പിന്നീട് ഫരീദാബാദിൽ ഇത്രയും വലിയൊരു കേസായി മാറുന്നത്, അറസ്റ്റൊക്കെ തന്നെ ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടാകുന്നത്, ഉമർ നബി ചെങ്കോട്ടയ്ക്ക് മുമ്പിലെത്തി ഇങ്ങനെയൊരു സ്ഫോടനം നടത്തുന്നത്.